അമ്മ മാതാവ് ഇപ്രകാരം പറഞ്ഞു, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. ലൂക്ക ഒന്ന് മുപ്പത്തേഴില് കർത്താവിന്റെ മാലാഖ അമ്മയോട്, ഈശോയുടെ അമ്മയാകുന്ന ആ മംഗളവാർത്ത പറഞ്ഞതിന് തൊട്ട് പിന്നാലെ അമ്മ പറയുകയാണ്, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. പിന്നീട് നമ്മൾ മറിയത്തിന്റെ സ്തോത്രഗീതത്തിൽ നമ്മൾ കാണുന്നത് എന്താ? എൻ്റെ രക്ഷകനായ ദൈവത്തിൽ എൻ്റെ ചിത്തം ആനന്ദിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവ് നൽകുന്ന സന്തോഷത്തിൽ നമ്മുടെ ആത്മാവ് നിറയപ്പെട്ട് നമ്മൾ നിറയപ്പെടുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ അത്ഭുതങ്ങളെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. ചിലപ്പോൾ ഇന്ന് ഭാരപ്പെടുത്തുന്ന ചില വിഷയങ്ങൾ കാണും, ചില പ്രശ്നങ്ങൾ കാണും. പക്ഷെ അതിൻ്റെ നടുവിൽ ദൈവത്തിന്റെ ആത്മാവ് നൽകുന്ന ആ വലിയ സമാധാനത്തെ, ആ വലിയ സ്വസ്ഥതയെ ഇന്ന് നമുക്ക് സ്വീകരിക്കാം. ഇന്ന് അമ്മയോട് ചേർന്ന് നമുക്കും ഈ വിശ്വാസം പ്രഖ്യാപിക്കാം, ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. ഈശോ ക്രൂശിൽ സകലതും നിനക്കായി പൂർത്തീകരിച്ചു എന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? അതാണ് സത്യം. സകലതും അവൻ പൂർത്തീകരിച്ചു. സകലതും നമ്മുടെ നാഥൻ നമുക്കായി പൂർത്തീകരിച്ചു. ഇന്ന് ആ പൂർത്തീകരണ പ്രവൃത്തിയിൽ വിശ്രമിച്ചുകൊണ്ട് കർത്താവ് പകരുന്ന ആ വിശ്രമത്തെ ഉള്ളിലേക്ക് സ്വീകരിച്ച് വിശ്വസിക്കുക. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ഏത് അസാധ്യ വിഷയങ്ങളുടെ നടുവിലും ഈ വിശ്വാസത്തെ നമ്മൾ ഉയർത്തുമ്പോൾ കർത്താവിൻ്റെ പ്രവൃത്തിയെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. പിതാവെ, പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ വിശ്വസിക്കുന്ന വിഷയങ്ങൾ കർത്താവിനറിയാം. ഇന്ന് ഞങ്ങൾ ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഓരോ വിഷയങ്ങളിലേക്കും ദൈവത്തിൻ്റെ പ്രവർത്തികളെ ഞങ്ങൾ വിശ്വാസത്തോടെ സ്വാഗതം ചെയ്യുന്നു. പിതാവായ ദൈവത്തിൻ്റെ കരുണയും പുത്രനായ ഈശോയുടെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സംബന്ധവും സഹവാസവും ഞങ്ങളോടൊപ്പം ഇന്നും എപ്പോഴും എന്നും എന്നേക്കും ഉണ്ടാകുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. God bless you.